2025 മിഡായിട്ടും എനിക്ക് ഒരു കാര്യം ഉറപ്പ് പറയാനായിട്ട് പറ്റും, 90% ഓഫ് ബോയ്സിനും അവരുടെ FACE shape എന്താണെന്ന് തന്നെ അറിയില്ല. അതുകൊണ്ട് തന്നെ അവർ മുടിവെട്ടാനായിട്ട് പോകുന്ന സമയത്ത് സെലിബ്രിറ്റീസിന്റെ HAIRSTYLE ആയിരിക്കും പ്രിഫർ ചെയ്യുന്നുണ്ടാവുക. പക്ഷെ അത് വെട്ടി വരുന്ന സമയത്ത് ഇത്തരത്തിലായിരിക്കും ഉണ്ടാവുന്നത്. നമ്മൾ ബോയ്സ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്നുള്ളത് തന്നെ ചെയ്യുന്നത്. അതായത് ഈ വീഡിയോയിൽ നിങ്ങളുടെ ഫേസ് ഷേപ്പിന് പറ്റിയ ബെസ്റ്റ് HAIRSTYLE എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളത്, എങ്ങനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ പഠിക്കുന്നുണ്ടാവും. ലേൺ ചെയ്യാനായിട്ട് റെഡി ആണെങ്കിൽ റെഡി എന്ന് പറഞ്ഞ് കമന്റ് ചെയ്തതിന് ശേഷം വീഡിയോ മുഴുവനായിട്ടും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തോളൂ. കാരണം ഈ ചാനലിൽ വരാൻ പോകുന്ന വീഡിയോസ് നിങ്ങൾക്ക് മറ്റെവിടെ നിന്നും ലഭിക്കുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് പറ്റിയ HAIRSTYLE എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് ഇന്ത്യൻ ഹെയർ ടോട്ടലി മൂന്ന് തരത്തിലാണുള്ളത്. ഒന്ന് curly hair, straight hair and wavy hair. Straight അല്ലെങ്കിൽ വേവി ഹെയർ ആണ് നിങ്ങൾക്കുള്ളത് എന്നുണ്ടെങ്കിൽ ലോങ്, മീഡിയം, ഷോർട്ട് ഇത് മൂന്നും തന്നെ ഒരുപോലെ മാച്ച് ആവുന്നുണ്ടാവും. ഇനി കേർലി ഹെയർ ആണ് നിങ്ങൾക്കുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് തന്നെ ഉണ്ട്. Curly plus high top fade cut, ഇതൊക്കെ ഓക്കെ ആണ്. ഇനി എങ്ങനെയാണ് എന്റെ FACE shape കണ്ടുപിടിക്കുന്നത് എന്നുള്ളതായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. അതിനായിട്ട് പ്ലേ സ്റ്റോറിൽ പോയിട്ട് FACE shape detector എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഈ കാണുന്ന ആപ്പ് എന്നുള്ളത് ലഭിക്കുന്നുണ്ടാവും. ഇതിൽ നിങ്ങളുടെ ഫേസ് സ്കാൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫേസ് ഏത് ടൈപ്പാണ് എന്നുള്ളത് റിവീൽ ആവുന്നുണ്ടാവും. അങ്ങനെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് തന്നെ ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. ഇനി നിങ്ങളുടെ FACE shape ഏതാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ HAIRSTYLE ഏതാണ് എന്നുള്ളത് നോക്കാം. First one oval shape. Oval shape എന്ന് നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് മനസ്സിലാവുന്ന ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു മുട്ടയുടെ ഈ ഒരു രീതിയിലായിരിക്കും ഉണ്ടാവുന്നുണ്ടാവുക. സോ നിങ്ങൾ തിക്കായിട്ട് മുകളിലേക്ക് ഹെയർ വെക്കുന്നത് അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഓൾറെഡി നിങ്ങളുടെ ഈ ഒരു ലെങ്ത് പോർഷൻ എന്നുള്ളത് കുറച്ച് കൂടുതലായിരിക്കും. അപ്പൊ ആ ഒരു സമയത്ത് നിങ്ങൾ ഹെയർ ഒന്നുകൂടി പൊക്കി നിർത്തുകയാണെങ്കിൽ അത് ഒന്നുകൂടി എടുത്ത് കാണിക്കുന്നുണ്ടാവും. അതുപോലെ നിങ്ങളൊരു സ്റ്റാൻഡേർഡ് ലുക്കാണ് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു ലോങ് ഹെയർ പ്രിഫർ ചെയ്യാതിരിക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. ഹൃത്തിക് റോഷൻ, ജസ്റ്റിൻ ബീബർ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സെലിബ്രിറ്റീസിന് തന്നെ അവരുടെ FACE shape എന്നുള്ളത് ഓവലാണ്. സോ അവരുടേത് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. Second one square shape. നിങ്ങളുടെ FACE shape എന്നുള്ളത് സ്ക്വയർ ആണ് എന്നുണ്ടെങ്കിൽ കൺഗ്രാറ്റ്സ്. കാരണം ഇത് ഒന്നുകൂടി മസ്കുലിൻ ആയിട്ട് നിങ്ങളെ എടുത്തു കാണിക്കുന്നുണ്ടാവും. ഇവരുടെ ഒരു സ്പെഷ്യാലിറ്റി എന്നുള്ളത് തന്നെ ഇവരുടെ ജോ ലൈൻ എന്നുള്ളത് ഷാർപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു സൈഡ് ലുക്ക് എന്നുള്ളത് ഇവരെ കാണാൻ അടിപൊളിയായിരിക്കും. സോ സൈഡ് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ലോ ഫെയ്ഡ് പ്രിഫർ ചെയ്യുന്നത് ഒന്നുകൂടി നിങ്ങളെ അട്രാക്റ്റീവ് ആക്കുന്നുണ്ടാവും. ഹിന്ദി സിനിമാ നടന്മാരായിട്ടുള്ള ഷാഹിദ് കപൂർ, ഷാറൂഖ് ഖാൻ ഇവർക്കൊക്കെ ഈ ഒരു FACE shape ആണ്.
സോ നിങ്ങൾക്ക് ഇവരുടെ ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ നോക്കിയിട്ട് ചൂസ് ചെയ്യാം. Third one round shape. Round ഷേപ്പിന്റെ ഹൈറ്റും വിത്തും ഏകദേശം സെയിം ആയിരിക്കും, അതായത് ഒരു സിമ്മട്രിക്കൽ ലുക്ക് ആയിരിക്കും. സൈഡ് കട്ട് എന്നുള്ളത് ഒന്ന് കുറച്ചിട്ട് നിങ്ങൾ ലോങ് ഹെയർ വളർത്തുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ടും ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. സോ ഈ ഒരു FACE shape ഉള്ള ആളാണ് നിങ്ങളെങ്കിൽ ഞാനിപ്പോ സ്ക്രീനിൽ കാണിക്കാൻ പോകുന്ന ഏതെങ്കിലും ഒരു ഹെയർ കട്ട് നിങ്ങൾക്കും ചൂസ് ചെയ്യാം. അടുത്തത് ഡയമണ്ട് ഷേപ്പ്. ഈ ഒരു ഷേപ്പുള്ള ആളുകൾക്ക് ജോ ലൈൻ എന്നുള്ളത് ഷാർപ്പും ഫോർഹെഡ് എന്നുള്ളത് കുറച്ച് ചെറുതുമായിരിക്കും. സോ ഈ FACE shape ഉള്ളവര് നിങ്ങൾ ഒന്നുകൂടി ഒരു high volume hair style choose ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളെ ഒന്നുകൂടി അട്രാക്റ്റീവായി കാണിക്കുന്നുണ്ടാവും. പ്രിയങ്ക ചോപ്രയുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള നിക് ജോണസിനും ഈ ഒരു FACE shape ആണ് ഉള്ളത്. ഇതല്ലാതെ ഞാനിപ്പോ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഹെയർ സ്റ്റൈൽസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. സോ FACE shape എന്നുള്ളത് ഈ നാലെണ്ണം മാത്രമല്ലാതെ ഇനി ഒരുപാടുണ്ട് എന്ന് തന്നെ പറയാം. അതിനെ പറ്റിയിട്ടും ഒക്കെ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്ത് അറിയിക്കുക. ഞാൻ ഡെഫിനറ്റ്ലി വീഡിയോ ചെയ്യുന്നുണ്ടാവും. So anyway, thank you so much for watching. It's me Akshay. Stay grounded. Bye all.